Global Malayali News സ്വാഗതം. പറഞ്ഞ് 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 വയ്യാതായി. എത്ര പ്രാവശ്യം ഒരു വിഷയം പറയുക? ഒരു ഭരണകൂടത്തിൻ്റെയോ ഒരു ഭരണവ്യവസ്ഥയുടെയോ ഒരു ജനതയുടെയോ മുഖത്ത് നോക്കി പറയുന്നതിനൊരു ലിമിറ്റില്ലേ? അടിയന്തരാവസ്ഥയുടെ കാളരാത്രികൾ കണ്ട് കുറേ ഉദ്യോഗസ്ഥരും പോലീസുകാരും അങ്ങ് അറുമാദിച്ചത് കണ്ട് എത്രയോ ഹൃദയങ്ങളാണ് പൊട്ടി, എത്രയോ മനുഷ്യരാണിവിടെ മനുഷ്യ ശരീരമൊക്കെ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ മൃതപ്രായരായി. ഇപ്പോഴും കുറച്ച് പേരൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് നല്ല പ്രായമായിട്ട്. എന്തൊരു കഷ്ടമാണ്. അതിനുശേഷം ഇങ്ങോട്ട് നോക്കൂ, സ്വതന്ത്ര കേരളത്തിൽ എന്തുമാത്രം ലോക്കപ്പ് മർദ്ദനങ്ങൾ. എന്നാൽ ഇതിലൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞിരുന്നതാണ് ഒരു ഘട്ടത്തിൽ. ഒരു ഘട്ടത്തിൽ അമ്പത്തേഴ് ആ പഴയ കാലഘട്ടത്തിലെ കഥയെടുത്താൽ പോലീസ് സ്റ്റേഷൻ ഏത് പാർട്ടിയാണോ അധികാരത്തിൽ അവർ ഭരിക്കും. സി പി എം അധികാരത്തിൽ വരുമ്പോൾ സി പി എം ആയിരിക്കും തീരുമാനിക്കുന്നത് ആ പോലീസ് സ്റ്റേഷനിൽ എന്ത് നടക്കണം, ആരെ പിടിക്കണം, ആരെ വിടണമെന്ന്. കോൺഗ്രസ് അവർ തീരുമാനിക്കും. സ്റ്റേഷൻ ചുമതല ഉള്ളവരുണ്ട്, പാർട്ടിയിൽ നിന്ന് സ്റ്റേഷൻ ചുമതല ഉള്ളവരുണ്ട്. അവർ കത്ത് കൊടുക്കും, അത് കൊടുക്കും, വിളിച്ച് പറയും, അതനുസരിച്ച് ചെയ്തോണം. എസ് ഐക്കൊന്നും ഒന്നും ചെയ്യാനില്ല. അതെല്ലാം മാറി കുറേ പൊളിറ്റിക്കലായിട്ട് അവർ ലിബറലായി, പൊളിറ്റിക്കലിൽ നിന്നൊക്കെ അവർ ലിബറലായി. പോലീസ് കുറച്ചുകൂടെ മെച്ചപ്പെട്ടു, സംവിധാനങ്ങൾ മെച്ചപ്പെട്ടു, പരിശീലനങ്ങൾ മെച്ചപ്പെട്ടു. ഒരു ഡി ജി പി ഉള്ളത് പല ഡി ജി പലരും ഒരുപാട് ആളുകൾ ഡി ജി പി റാങ്കിലേക്ക് കയറി വന്നു. ഒരുപാട് മാറ്റം വന്നു പോലീസിലൊക്കെ, ഘടനാപരമായ മാറ്റം വന്നു. മാതൃകാ പോലീസ് സ്റ്റേഷൻ വന്നു, ജലമൈത്രി വന്നു, എല്ലാം വന്നു. പക്ഷേ എങ്കിലും കുറച്ച് ഏമാന്മാർ ഇപ്പോഴും ഏമാന്മാരായിട്ട് തന്നെ നിൽക്കുകയാണ്. അരക്കാക്കി ഫുൾ ട്രൗസർ ആക്കിയത് കൊണ്ട് ഏമാൻ്റെ മനസ്സ് മാറിയില്ല. ഇപ്പോഴും ഇടിവണ്ടിയുണ്ട്, ഇടിമുറിയുണ്ട്, നടയടിയുണ്ട്. നടയടി ഇപ്പോഴും ഉണ്ട്. ജയിലിൽ കൊണ്ടുപോകുമ്പോൾ തെറ്റ് ചെയ്തിട്ടായാലും തെറ്റ് ചെയ്തിട്ടല്ലാത്തായാലും ഏത് കാര്യമായാലും ജയിലിൽ ചെല്ലുവോ അവിടെ വെച്ച് നടയടിയുണ്ട്, കൃത്യമായ നടയടിയുണ്ട്. സ്റ്റേഷനിൽ കയറ്റുമ്പോൾ നടയടിയുണ്ട്, സ്റ്റേഷൻ്റെ സെല്ലിലിടുമ്പോൾ നടയടിയുണ്ട്. തെറിവിളിയോ, എന്തൊരു പൂര തെറിവിളിയാണ്. ഒരിക്കൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും നടന്നുകൊണ്ടിരുന്ന സമയത്ത്, ചെയ്തുകൊണ്ടിരുന്നൊരു കാലത്ത് ഒരു പോലീസ് സ്റ്റേഷനിൽ, ഞാൻ സ്ഥലമൊന്നും പറയുന്നില്ല കേട്ടോ, ഐഡൻറ്റിഫൈ ചെയ്ത് കളയും. അത് ഒരു പോലീസ് സ്റ്റേഷനിൽ രണ്ട് ഒരു സുഹൃത്തിനെ പിടിച്ചുകൊണ്ട് പോയി. നമ്മുടെ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായി പിടിച്ചുകൊണ്ട് പോയതാണ്, അല്ലാതെ മോഷണവും കൊലപാതകമൊന്നുമില്ല. അപ്പോൾ വേറൊരു വക്കീൽ, പാർട്ടിക്കാരനായ വേറൊരു വക്കീൽ ഇറക്കാൻ പോയി. അപ്പോൾ ഇറക്കാൻ പോയപ്പോൾ ഞാൻ അവിടെ നിൽക്കുക. അപ്പോൾ വേടോ നമുക്ക് രണ്ടുപേർ കൂടെ പോയി, എനിക്കൊരു കൂട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ സ്റ്റേഷനിൽ ചെന്നപ്പോൾ എസ് ഐ ഇല്ല. പിന്നെ ഏമാൻ പറഞ്ഞു, ഏട്ട് പറഞ്ഞു, ഏട്ട് മൂത്തൊക്കെ എസ് ഐ ആവുന്ന കാലമൊക്കെയാണ്. ഏട്ട് പറഞ്ഞു, ഏട്ട് ഏമാൻ പറഞ്ഞു എസ് ഐ വരും, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ എസ് ഐ വന്നില്ല, സി ഐ ആണ്. അപ്പോൾ സി ഐ റെസ്റ്റൊക്കെ എടുത്ത് സി ഐ വന്നു. വളരെ ഭയഭക്തി ബഹുമാനത്തോടുകൂടി നമ്മൾ നിൽക്കുകയാണ്. കാര്യം എപ്പോഴാണ് ഇടി നമുക്ക് കിട്ടണമെന്ന് അറിയാൻ പറ്റില്ല. ഔദ്യോഗിക കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ആരെയും പിടിച്ചിട്ട് ഇടിക്കാം. അതാണ് ഈ നിയമത്തിൻ്റെ ഒരു പ്രശ്നം. ഈ സുജിത്തിനൊക്കെ കിട്ടിയ പ്രശ്നം അതാണ് കുന്നംകുളത്ത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. അങ്ങനെ ഈ സി ഐ വന്ന് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു വള്ളം തെറി അങ്ങ് അമ്മയ്ക്ക് പറയുകയാണ്, തള്ളയ്ക്ക് വിളിക്കുകയാണ്. അപ്പം എനിക്കാണെങ്കിൽ ഒരു പ്രതികരണ ശേഷി പണ്ടേ ഉണ്ടല്ലോ.
അപ്പം ഞാൻ എന്ത് ചെയ്തു, ചാടി വീണ് പറഞ്ഞു, സാർ എന്തിനാ ഇങ്ങനെ അമ്മയൊക്കെ പറയുന്നത്? അതിന് തൻ്റെ അമ്മയല്ലല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, സാർ ആരെ അമ്മയെ പറഞ്ഞാലും ഒരാളിൻ്റെ അമ്മയെ പറയുമ്പോൾ തള്ളയ്ക്ക് വിളിക്കുമ്പം കേട്ടോണ്ടിരിക്കാൻ പ്രയാസമുണ്ട് സാറെന്ന് പറഞ്ഞു. എങ്കിൽ താൻ ഇവിടെ നിൽക്കേണ്ട, താൻ പോക്കോ എന്തായാലും എന്നിട്ട് മറ്റേ മുഖത്ത് നോക്കുമ്പോൾ അയാൾ പൊളിറ്റിക്കൽ ലീഡറാണ്, അപ്പം വക്കീലുമാണ്. ആ അയ്യോ സാ സുഹൃത്തെ, ഞാൻ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, നീ ഇവന്മാർക്ക് കുറച്ച് കൊടുത്തേ പറ്റുള്ളൂ. ഇതാണ് പോലീസ്. അങ്ങനെ ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും തല്ലും കേസും വഴക്കുമൊക്കെ ഉണ്ടാക്കി ഒരുത്തനെ അകത്തിടണമെങ്കിൽ കൃത്യമായി അകത്തിട്ടിരിക്കും. എന്തായാലും സുജിത്തിൻ്റെ, കുന്നംകുളം സുജിത്തിൻ്റെ വാർത്ത വന്നതിന് ശേഷം നാല് പോലീസുകാരന്മാരെ സസ്പെൻഡ് ചെയ്യണം, പെർമനൻ്റായിട്ട് സസ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞ് സർവീസിൽ നിന്നേ എടുത്ത് കളയണം, ഡിസ്മിസ് ചെയ്ത് വീട്ടിൽ പറഞ്ഞു കൊണ്ടുവന്ന് നമ്മൾ ചെയ്തു. അന്ന് നമ്മൾ ചെയ്തുകൊണ്ടല്ല കേട്ടോ, നമ്മളിപ്പോൾ ചെയ്താൽ പിറ്റേ ദിവസം ചെയ്യാൻ ഗവൺമെൻറ് നമ്മൾ അത്ര ഇൻഫ്ലുവൻസിങ് ചാനലൊന്നുമല്ലല്ലോ. പക്ഷേ പിറ്റേ ദിവസം എന്തായാലും തീരുമാനമുണ്ടായി, നമുക്ക് സന്തോഷമുണ്ട്. നാല് പേരെ സസ്പെൻഡ് ചെയ്തു, അന്വേഷണം നടക്കുന്നു, അവർക്ക് മെമ്മോ കൊടുക്കും. മെമ്മോ ഒന്നും സാറ്റിസ്ഫൈ ആവാൻ ഒരു സാധ്യത, കാരണം തെളിവ് കിടക്കുകയല്ലേ, വളരെ കൃത്യമായ തെളിവുള്ളതുകൊണ്ട് അവരുടെ ജോലി പോകാനാണ് സാധ്യതയുള്ളത്. എന്തായാലും അത് വളരെ കൃത്യമായി വന്നു. എന്നാൽ അതിനുശേഷം നിരവധി ആളുകൾ അടൂരുന്ന് ഓരോ സ്ഥലത്തുനിന്നും ഇങ്ങനെ ഇങ്ങനെ ഇടിമുറികളുടെ കഥകളും ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടെടുത്ത് കുനിച്ചിടിക്കുന്ന കഥകളും ഒരുപാട് പേര് പറയുന്നു. എത്ര ഗതികേടാണ് ഒരു സംവിധാനം. ജനാധിപത്യ രാജ്യത്തിൽ ഒരാളിനെതിരെ കേസിട്ടാൽ എഫ് ഐ ആർ ഇട്ടാൽ എഫ് ഐ ആറിൻ്റെ കോപ്പി കൊടുക്കണം, സമൻസ് കൊടുക്കാതെ അറസ്റ്റ് ചെയ്തുകൂടാ. എന്തെല്ലാം പൗരാവകാശമുള്ള നാടാണ് ഇവിടെ. ഇവിടെ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഒരുത്തൻ ഒരു ആൾ പിന്നെ ജയിലിൽ ചാടി വീണ്ടും പിടിച്ചോണ്ട് വന്നപ്പോൾ അയാളെ പറഞ്ഞ് എനിക്ക് മട്ടനാണ് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞു. അന്ന് മട്ടൻ കൊടുത്തു. അതാണ് ഈ നാട്. പക്ഷേ എന്തൊരു ഗതികേടാണ്. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ കള്ളന്മാർക്കും കറക്ഷണൽ ജയിലെന്ന് പറഞ്ഞാൽ കറക്ഷണൽ സെൻറ്റർ എന്നാണ് പറയണത്, കറക്ഷണൽ കോഴ്സ് എന്നൊക്കെയാണ് പറയുന്നത്. അല്ലാതെ അപ്പോൾ കറക്ഷണൽ ഓഫീസർമാരായിട്ടുള്ള ജയിൽ ഓഫീസർമാരും ഒക്കെ ഉള്ള ഈ നാട്ടിൽ ഈ ഇടിമുറിയും ഈ ഇടിവണ്ടിയും ഒക്കെ എന്ന് മാറും എൻ്റെ അമ്മമാരെ? എന്തൊരു കാര്യം കഷ്ടമാണ്. നമുക്ക് പ്രതികരിക്കാനിരിക്കാൻ കഴിയില്ല. ഭൂരിപക്ഷം അങ്ങനല്ല, ന്യൂനപക്ഷമാണ്. പക്ഷേ ന്യൂനപക്ഷം മതി ഈ ഭൂരിപക്ഷത്തിൻ്റെ മാനം കൂടി കളയാൻ.